നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാളികാവിലെ റോഡുകളും തെരുവുകളും കീഴടക്കി തെരുവ് നായ്ക്കൾ. കടിപേടിച്ച് പുറത്തിറങ്ങാൻ ഭയപ്പെട്ട ജനങ്ങൾ. കാളികാവ് അങ്ങാടിയുടെ പല ഭാഗത്തും നായകൾ കൂട്ടമായി തമ്പടിച്ചത് ജനങ്ങൾക്ക് ദുരിതമായി. കാളികാവ് പാലങ്ങളും തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രങ്ങളായി.
ബസ് സ്റ്റാൻഡുകൾ, ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾ, പാതയോരങ്ങൾ എന്നിവിടങ്ങളിലാണ് നായകൾ കൂട്ടം കൂടി കഴിയുന്നത്. കാളികാവ് കള്ളുഷാപ്പ് പരിസരത്ത് റോഡിൽ രാവും പകലും വ്യത്യാസമില്ലാതെ നിരവധി തെരുവ് നായകളാണ് വാഹനയാത്രക്കാർക്ക് അടക്കം ഭീഷണിയായി തമ്പടിച്ചിരിക്കുന്നത്. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലും മങ്കുണ്ട്, ആശുപത്രി ജംഗ്ഷൻ, ചെങ്കോട്, കാളികാവ് അങ്ങാടി ഭാഗങ്ങളിലുമാണ് തെരുവ് നായകളുടെ പ്രധാന കേന്ദ്രം. അറവ് മാലിന്യങ്ങളും മറ്റു ഭക്ഷണ സാധനങ്ങളും അലക്ഷ്യമായി നിക്ഷേപിക്കുന്നതാണ് പല സ്ഥലങ്ങളിലും തെരുവ് നായകളുടെ കേന്ദ്രമായി മാറാൻ കാരണം. നിരവധി വർഷങ്ങളായി കാളികാവ് പഞ്ചായത്തിൽ പട്ടികളെ കൊല്ലുകയോ വന്ധീകരണം നടത്തി വംശവർദ്ധനവ് തടയുകയോ ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. രാവിലെ മദ്രസകളിലും മറ്റ് വിദ്യാലയങ്ങളിലും പോകുന്ന കുട്ടികളും പത്രവിതരണക്കാരും ഉൾപ്പെടെ ഏറെ ഭീതിയോടെയാണ് കാളികാവിലൂടെ യാത്ര ചെയ്യുന്നത്. പട്ടികളുടെ ആക്രമണം ചെറുക്കുന്നതിനും തെരുവ് നായ്ക്കളുടെ വർധനവ് തടയുന്നതിനും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.